രാവും പകലുമില്ലാതെ തമ്പടിക്കുന്ന ലഹരി സംഘത്തെ പേടിച്ച് പകൽ സമയത്ത് പോലും വഴി നടക്കാനാകാത്ത അവസ്ഥയിലാണ് Kannur Thottada അമ്മൂപ്പറമ്പ് നിവാസികൾ. ലഹരി സംഘത്തെ ചോദ്യം ചെയ്താൽ വീട്ടിൽ കയറി മർദ്ദിക്കുമെന്നും കുട്ടികളെ അടക്കം അപായപ്പെടുത്തുമെന്നും ഭീഷണിയുണ്ട്. സഹികെട്ട് പ്രതിരോധിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടികൾ ഇറങ്ങുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ഒരു മുടിയെല്ലാം വെച്ചിട്ടുള്ള ഒരു ചെക്കനുണ്ട്. ഇവൻ ആദ്യം വണ്ടിയിൽ വരും, പിറകിൽ വേറെ ഒരുത്തൻ വരും. എന്നിട്ട് അവിടെ ജിമ്മില്ലേ, ടൈഗർ ഫിറ്റ് ജിമ്മിൻ്റെ സൈഡിൽ ഒരു പ്രാവശ്യം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ കണ്ടതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ സാധനം വെക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി തിരിച്ചു വിട്ട് നമ്മൾ ചെന്ന് നോക്കി, ആ സ്പോട്ടിൽ തന്നെ അവർ ആ സാധനം എടുത്തിട്ട് പോയി കഴിഞ്ഞു.
ഇവർ കുട്ടികളെ പിടികൂടുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോൾ ഇതിന് ഇതിൻ്റെ പിന്നിൽ പെണ്ണുങ്ങളുണ്ട് എന്ന് അറിഞ്ഞതാണ് ഏറ്റവും വലിയൊരു ഷോക്കായത്.
ലഹരി മാഫിയയുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടുകയാണ് കണ്ണൂർ തോട്ടടയിലെ ഒരു പ്രദേശമാകെ. എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചു പോയാൽ ഭീഷണിയാണ്, വീട് കയറി ആക്രമണമാണ്. വെറുതെ നടക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പോലും രക്ഷയില്ല. സഹികെട്ട് ഒരുമിച്ച് പ്രതിരോധത്തിനിറങ്ങുകയാണ് തോട്ടട അമ്മൂപ്പറമ്പെന്ന നാട്.
എന്നെ വല്ലാതെ മർദ്ദിച്ചു. എൻ്റെ എന്നെ മാനഭംഗപ്പെടുത്തുന്ന രീതിയിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് നേരിട്ട അപമാനം, എനിക്ക് എന്നെ മർദ്ദിച്ചത്, ഞാൻ ആകെ കുഴഞ്ഞു. എനിക്ക് ഹെൽത്ത് പ്രോബ്ലം ഉള്ള ഒരാളാണ്. എന്നെ മർദ്ദിച്ച് എനിക്ക് അവശയായിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലെല്ലാം പോവേണ്ടി വന്നത്.
ചെറിയ കുട്ടികൾക്ക് പോലും നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. രാ രാവിലെ തുടങ്ങുന്ന ഇതാണ്. അത് ചില സമയം ബോധമില്ലാത്ത കൂട്ടർ അവിടെ കിടക്കുന്നുണ്ടാവും. നമ്മളിത് ഒരു പേടിയോടുകൂടിയാണ് ഇതിനെ, എന്ന് വെച്ചാൽ ഏത് സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നത്.
രാവും പകലും വ്യത്യാസമില്ല. ജനങ്ങൾ നടന്നു പോകുന്ന ഈ റോഡിന്റെ രണ്ട് വശത്തുമുള്ള മതിലുകളിൽ, ഇതിനോട് ചേർന്നുള്ള കിണറിന്റെ കരയിൽ പൂട്ടിയിട്ടിരിക്കുന്ന വീട്ടിൽ, സമീപത്തെ കുറ്റിക്കാട്ടിൽ, അങ്ങനെ എല്ലായിടത്തും ഇവർ തമ്പടിക്കുകയാണ്. ആരെങ്കിലും ചോദ്യം ചെയ്താൽ ഭീഷണിയും വീട് കയറിയുള്ള ആക്രമണവും.
ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. തൊട്ടടുത്ത് I T I poly, ഇതിനിപ്പുറത്ത് Thotta higher secondary school, J T S, അതുപോലെയുള്ള ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മളെ അരികിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ആശങ്കയോടുകൂടിയാണ് ഈ ഈ ഒരു സംഭവത്തെ നമ്മൾ കാണുന്നത് തന്നെ.
വിൽക്കുന്ന മാത്രമല്ല, നമ്മൾ ചെറിയ കുട്ടികളെ പോലും അതിന് പ്രേരിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ടാക്കുന്നു.
നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് തോട്ടട അമ്മൂപ്പറമ്പിന് ചുറ്റും. എന്നാൽ ഈ ലഹരി മാഫിയയുടെ യഥാർത്ഥ ലക്ഷ്യവും ഈ സ്ഥാപനങ്ങൾ തന്നെയാണ് എന്നതാണ് മനസ്സിലാകുന്നത്. ഇവർക്ക് ആരെയും പേടിയില്ലാത്ത അവസ്ഥയാണ്. ഏത് സമയത്തും ഇവർ ഇത്തരം ചില സ്ഥലങ്ങളിലെത്തുന്നു, ക്യാമ്പ് ചെയ്യുന്നു, അവിടെ വെച്ച് ലഹരി വിതരണം ചെയ്യുന്നു, കൈമാറ്റം ചെയ്യുന്നു.
ഈ കഞ്ചാവ് മാഫിയൻ്റെ തലവനായ രജിത്തും രജിത്തിൻ്റെ ഭാര്യയും ഒരു സമൂഹത്തിൽ ഒരാളോട് സംസാരിക്കാൻ പറ്റാതെ അറ അത്രയും അറക്കുന്ന മ്ലേച്ഛമായിട്ടുള്ള ഭാഷകൾ ഉപയോഗിച്ചിട്ടാണ് തെറി പറയുന്നത്. എന്നോട് പറഞ്ഞു, നീ ടൂ വീലറിൽ പോകുന്നയാളാണ്, നിന്നെ തട്ടിയിട്ടിട്ട് ശരിയാക്കാനുള്ള കാര്യം അറിയാം. അത് എനിക്ക് മാത്രമല്ല, അവിടെ വന്ന ഓരോ ആൾക്കാരെയും വെല്ലുവിളിച്ചിട്ട് എല്ലാവർക്കും നേരെയും വധഭീഷണിയാണ്.
ലഹരി സംഘത്തെ പേടിച്ച് സ്വന്തം നാട്ടിൽ വഴി നടക്കാൻ പോലും ആവാത്ത അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തുക മാത്രമല്ല ഇവരുടെ ലക്ഷ്യം. വരുന്ന തലമുറയ്ക്ക് ലഹരിമുക്തമായ ജീവിതം ഉറപ്പാക്കുക കൂടിയാണ് തോട്ടട എന്ന ഈ നാട് ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത്. മോനിഷ് മോഹനോടൊപ്പം നിഖിൽ അളവൂർ, ന്യൂസ് മലയാളം, കണ്ണൂർ.